സംസ്ഥാനത്ത് സ്വർണവില വീണ്ടും വർദ്ധിച്ചു. ഇന്ന് വിപണി സർവകാല റെക്കോർഡിലെത്തി. ഇന്ന് ഗ്രാമിന് എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപയിലെത്തി. ഇതോടെ പവന് വില അറുപത്തി ഏഴായിരത്തി നാനൂറ് രൂപയായി ഉയർന്നു. അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഒറ്റ ദിവസം കൊണ്ട് വർദ്ധിച്ചത്. ഇന്നലെ അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. എണ്ണായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന് നൽകിയത്. കല്യാണ തിരക്കുകൾ വർദ്ധിച്ചതോടെ വ്യാപാരികളും ഒരുപാട് പ്രതീക്ഷയിലാണ്. എന്നാൽ ദിവസവും വില കുത്തനെ ഉയരുന്നത് ഉപഭോക്താക്കൾക്കിടയിൽ വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളാണ് സ്വർണവിലയിൽ പ്രതിഫലിക്കുന്നത്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ ധനവിപണിയിൽ ഉണ്ടായ അനിശ്ചിതത്വം സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് പ്രിയം കൂട്ടിയിട്ടുണ്ട്. കൂടാതെ ഓഹരി വിപണിയിൽ ഉണ്ടാകുന്ന ചലനങ്ങളും സ്വർണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും പ്ലാറ്റിനത്തിന്റെയും ഇറക്കുമതി തീരുവ കേന്ദ്ര സർക്കാർ കുറച്ചിരുന്നു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇറക്കുമതി തീരുവ ആറ് ശതമാനവും പ്ലാറ്റിനത്തിന്റേത് ആറ് ദശാംശം നാല് ശതമാനവുമാണ് കുറച്ചത്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ചാണ് രാജ്യത്ത് സ്വർണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്.